P V അൻവറിന്റെ ഇന്നത്തെ ഒരു പ്രതികരണം, രാജീവ് Rahul Gandhi യുടെ ഡി എൻ എ ശരിയല്ല, അദ്ദേഹം ഗാന്ധി കുടുംബത്തിൽ ജനിച്ചിട്ടും നാലാംകിട ഈ രീതിയിലാണ് പെരുമാറുന്നതെന്നടക്കമുള്ള ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്താണ് ഇതിനോടുള്ള
ഞെട്ടലുളവാക്കുന്നത്? കേരള നിയമസഭയിലെ ഒരു അംഗം ആണിത് പറയുന്നത്, അത് സി പി എമ്മിന്റെ. ഇത് Rahul Gandhi യല്ല അപമാനിച്ചിരിക്കുന്നത്. ഈ നാടിന് വേണ്ടി സ്വന്തം ശരീരം ചിഹ്നം ചിഹ്നമായി ചിതറി ശ്രീപെരുമ്പത്തൂരിൽ മരിച്ചു വീണ ധീരരക്തസാക്ഷി രാജീവ് ഗാന്ധിയാണ് അവർ അദ്ദേഹം അപമാനിച്ചിരിക്കുന്നത്. രാജീവ് ഗാന്ധിയാണ് അപമാനിച്ചിരിക്കുന്നത്. സത്യത്തില് Pinarayi Vijayan ആണ് ഇത്തരം ലൈസൻസ് കൊടുത്തത്. രാജീവ് Rahul Gandhi അധിക്ഷേപിക്കാനുള്ള, ആ കുടുംബത്തെ അധിക്ഷേപിക്കാനുള്ള ലൈസൻസ് മുഴുവൻ കൊടുത്തത് Pinarayi Vijayan ആണ്. അദ്ദേഹത്തിന്റെ സ്വന്തം അനുയായി എം എൽ എ ഇപ്പൊ ഇത്തരം പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നു. ഇത് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട പ്രസ്താവന. ഇതിന്റെ ഉത്തരം പറയേണ്ടത് Pinarayi Vijayan ആണ്, വേറെ ആരുമല്ല, Pinarayi Vijayan ആണ്. അദ്ദേഹമാണ് ഇത് തുടങ്ങി വെച്ചത്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആജ്ഞാപ്രകാരമാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഇതിനെതിരെ മറ്റു നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കാൻ Congress?
ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ പരാതി കൊടുക്കും, മൂവ് ചെയ്യും.
ഈ വേറൊരു കാര്യം പറഞ്ഞ കെ സി ആണ് അങ്ങക്കെതിരെയും ഒരു മോശം പരാമർശം നടത്തി, കെ സി ആണ് Congress ഇനെ നയിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ അൻവർ പറയുന്നു. അപ്പൊ ഈ അൻവർ ആള് നേതൃത്വത്തെ നേതാക്കളെ ആക്ഷേപിക്കുന്നു എന്നുള്ളതാണല്ലേ അതിന്റെ ഒരു
അല്ല, അത് എനിക്കെതിരെ പറയുന്നത് എന്ത് വിമർശനം നടത്തിക്കോട്ടെ, അത് ഞാൻ നേരിട്ടുള്ള. പക്ഷെ ഇതല്ല, രാജീവ് ഗാന്ധിയെ ഇന്ത്യക്ക് വേണ്ടി പിടഞ്ഞു മരിച്ച ഒരു ധീരരക്തസാക്ഷിയായിട്ടുള്ള നേതാവിനെയാണ് അപമാനിച്ചിരിക്കുന്നത്. അത് ചില്ലറക്കാരിയല്ല. ഞങ്ങൾ അങ്ങനെ അത് Congress ഉകാർക്ക് മാത്രമല്ല, ദേശീയ ബോധമുള്ള ആർക്കും അതങ്ങനെ വിട്ടുകളയാൻ പറ്റുന്ന വിഷയമല്ല,
ഈ കാര്യത്തിൽ ശക്തമായ പ്രതികരണം ഉണ്ടാവും.
ഉറപ്പാണ്. ഈ കാര്യത്തിൽ നമ്മൾ ഞങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച പരാമർശം അത് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് വേദനയുണ്ടായി. അത് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നമ്മൾ എന്ത് ഉപയോഗിക്കാറുണ്ട് ചിലപ്പോൾ, പക്ഷേ ഇത്തരം രീതിയിൽ മോഡിയേക്കാൾ മോശമായിട്ടല്ലേ ഇപ്പം പറയുന്നത്.